ാണ് ഫിർഔൻ അവിടുന്ന് നാണം കെടുത്തുകയാണ്. പടച്ച റബ്ബേ, ഫിർഔന് നന്നാകാനാ വഅദ് പറഞ്ഞത്, പക്ഷേ ഫിർഔന് നന്നായില്ല, ഫിർഔന് മുസ്ലിമായില്ല. എന്നാൽ ആ കൊട്ടാരത്തിലെ ചില പെണ്ണുങ്ങളാ വഅദ് കേട്ട് നന്നായി. പെണ്ണേ, ആ വഅദ് കേട്ട് നന്നായ ഒന്നാമത്തെ പെണ്ണാരെന്നറിയോ? ആ കൊട്ടാരത്തിലെ വേലക്കാരിയായ മഹദി മാഷിതാ. മാഷിതാ ബീബി റളിയല്ലാഹു തആല അൻഹാ മൂസാ നബിയുടെ പ്രഭാഷണം കേൾക്കുകയാണ്. പടച്ചവൻ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. മൂസാ നബിയുടെ റബ്ബിനെ കൊണ്ട് വിശ്വസിക്കുകയാണ്. മൂസാ നബി പറഞ്ഞു, മാഷിത്ത ആരോടും പറയരുത്, രഹസ്യമായി വെച്ചാ മതി. പടച്ചവനെ അല്ലാഹുവേ, പിന്നെ മുസ്ലിമായ പെണ്ണാരെന്നറിയോ? ഫിർഔനിന്റെ ഭാര്യയായ ആസിയ. ആസിയ ബീബി റളിയല്ലാഹു തആല അൻഹ മുസ്ലിമാവുകയാ. പടച്ചവനെ, കൊട്ടാരത്തിലെ വേലക്കാരിയായ മാഷിത വീട്ടിൽ ചെന്നിട്ട് തന്റെ ഭർത്താവിനോട് അള്ളാഹിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. ഭർത്താവിനെ മുസ്ലിമാക്കി, തന്റെ മക്കളെ മുസ്ലിമാക്കി, അവര് മുസ്ലിമായി ജീവിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോ ഒരു ദിവസം ഫിർഔനിന്റെ മകളുടെ മുടി ചീകുന്നതിന് വേണ്ടി ഒരു പുതിയ ചീപ്പെടുക്കുമ്പോ ചീപ്പ് താഴെ വീഴുകയാണ്. മാഷിത്ത പറഞ്ഞു, അല്ലാ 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 എന്ന് പറയുമ്പോ ഫിർഔനിന്റെ മകള് ചോദിക്കുന്നു, മാഷിത്ത, നീ അല്ലാ എന്ന് പറഞ്ഞല്ലോ, ഈ അല്ലാ എന്ന് പറഞ്ഞാരാരാ? ഈ അല്ലാ എന്ന് പറഞ്ഞാരാരാ? മാഷിത്ത പറഞ്ഞു, എന്റെ റബ്ബാണ് അല്ലാ, എന്റെ റബ്ബാണ് അല്ലാ, എന്റെയും നിങ്ങളുടെയും റബ്ബാണ് അല്ലാ. അതാ ഫിർഔനിന്റെ മകള് ചോദിക്കുകയാണ്, എന്റെ വാപ്പയല്ലാതെ വേറെ ഒരു റബ്ബുണ്ടോ? എന്റെ വാപ്പയല്ലേ റബ്ബ്? എന്റെ വാപ്പയല്ലാതെ വേറെ ഒരു റബ്ബുണ്ടോ? മാഷിത്ത പറയുന്നു, നിന്റെ വാപ്പ അടിമയാണ്, നിന്റെ വാപ്പ അടിമയാണ്, നിന്റെ വാപ്പയെ പടച്ച റബ്ബിന്റെ പേരാണ് അല്ലാ, ഈ ലോകത്തിന്റെ അധിപനാണ് അല്ലാ, ആ മൂസയുടെ റബ്ബാണ് അല്ലാ. പടച്ചവനെ, ഫിർഔനിന്റെ മകളുടെ മനസ്സിൽ തറയ്ക്കുകയാണ്. ഫിർഔനിന്റെ അടുക്കലേക്ക് ഓടുകയാണ്. രാജസിംഹാസനത്തിലിരിക്കുന്ന ഫിർഔനിന്റെ ചാരത്തേക്ക് തന്റെ പൊന്നാള മകൾ ഓടി ചെല്ലുകയാണ്. അവിടുന്ന് ചോദിക്കുന്നു, വാപ്പാ, നിങ്ങളല്ലാതെ വേറെ ഒരു റബ്ബുണ്ടോ? എന്തേ മോളെ അങ്ങനെ ചോദിക്കുന്നത്? മാസിത്ത പറയുന്നു, നിങ്ങളല്ലാതെ വേറെ ഒരു റബ്ബുണ്ടെന്ന്, നിങ്ങൾ അടിമയാണെന്ന്, നിങ്ങൾ അടിമയാണെന്ന്. പൊന്നാര മകള് പറയുന്നത് കേട്ടപ്പോ ഫിർഔനിന് വല്ലാത്ത ദേഷ്യമായടോ. മാസിത്തയെ കൊണ്ടുവരികയാ.
മാഷിത്തയെ കൊണ്ടുവരികയാ. മതം മാറണം മാസിത്ത, പഴയ മതത്തിലേക്ക് മടങ്ങ്, ഞാനാണ് റബ്ബെന്ന് പറയണം. മാഷിത്ത പറഞ്ഞു, നീയൊക്കെ എന്നെ കൊന്നാലും ഞാൻ മതം മാറൂല, നീയൊക്കെ എന്നെ കൊന്നാലും ഞാൻ മതം മാറൂല. കാരണം അള്ള ഹൃദയത്തിന്റെ അകത്ത് കേറി ചെറുപ്പക്കാരാ. പടച്ചവനെ എന്ത് ചെയ്തെന്നറിയോ? എല്ലാവരും കൂടെ അവിടത്തെ രാജ്യസഭ അവിടെ എല്ലാവരും ഒരുമിച്ച് കൂടി ഒരു തീരുമാനമെടുത്തു, ഇവൾക്ക് ഏറ്റവും വലിയ ശിക്ഷ വേണം കൊടുക്കാൻ, ഇനി ഒരാൾ പോലും മതം മാറരുത്, അതിന് ക്രൂരമായ ശിക്ഷ വേണം കൊടുക്കാൻ. എന്ത് ചെയ്തെന്നറിയോ? തിളച്ചുമറിയുന്ന ഒരു പാത്രത്തിന്റെ അകത്ത് എണ്ണ തിളപ്പിക്കുകയാണ്, വലിയ ഒരു ചട്ടിക്കകത്ത് എണ്ണ തിളപ്പിക്കുകയാണ്. ആ തിളച്ചുമറിയുന്ന എണ്ണയുടെ മുമ്പിൽ മാഷിത്ത ബീബി റളിയല്ലാഹു തആല അൻഹയെ പിടിച്ചു കൊണ്ടുവരികയാണ്. എന്നിട്ട് പറഞ്ഞു, മാസിത്ത, പുതിയ മതത്തിൽ നിന്ന് പഴയ മതത്തിലേക്ക് മാറണം മാസിത്ത. എന്നെ നിങ്ങൾ പേടിപ്പിക്കണ്ട, എന്നെ നിങ്ങൾ ഭയപ്പെടുത്തണ്ട, എന്നെ കൊന്നാലും ഞാൻ മതം മാറൂല. മാഷിത്തയുടെ മറുപടി കേട്ടപ്പോ അവർക്ക് വല്ലാത്ത ദേഷ്യം വന്നടോ. മാഷിത്ത ബീവിയുടെ പ്രിയപ്പെട്ട ഭർത്താവിനെ കൈകാലുകൾ കെട്ടിക്കൊണ്ടുവരികയാണ്, തിളച്ചുമറിയുന്ന എണ്ണയുടെ മുകളിൽ കൊണ്ടുവന്ന് കെട്ടി നിർത്തുകയാണ്. എന്നിട്ട് ചോദിക്കുന്നു, മാസിത്ത, മാറ്റമുണ്ടോ മാസിത്ത? ഇല്ലെങ്കിൽ നിന്റെ ഭർത്താവിനെ ഈ തിളയ്ക്കുന്ന എണ്ണയ്ക്കകത്തിട്ട് കൊല്ലാ പോവുകയാണ്. മാസിത്ത ചിരിക്കുകയാണ്, തന്റെ ഭർത്താവിനോട് സലാം പറയുകയാണ്. തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനെ തിളച്ചുമറിയുന്ന എണ്ണയ്ക്കകത്തിട്ട് കൊന്നുകളഞ്ഞു പെങ്ങള്. മാസിത്ത കരഞ്ഞില്ല, മാഷിത്ത ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് തന്റെ മൂത്ത മകളെ കൊണ്ടുവരുന്നത്. ഒന്നാമത്തെ പെൺകുട്ടിയെ കൊണ്ടുവരികയാണ്. കൊണ്ടുവന്ന് തീയുടെ തിളച്ചുമറിയുന്ന എണ്ണയുടെ മുകളിൽ നിർത്തിയിട്ട് അവിടെ നിന്ന് ചോദിക്കുന്നു, മാസിത്ത, ഭർത്താവിനെ വെറുതെ കൊന്നുകളഞ്ഞു, ഇത് നിന്റെ പൊന്നുമോളാണ്, ഇത് നിന്റെ പൊന്നുമോളാണ്, തീരുമാനത്തിൽ മാറ്റമുണ്ടോ? മാഷിത്ത പറഞ്ഞു, എനിക്ക് മാറ്റമില്ല. തന്റെ ഒന്നാമത്തെ മകളെ എണ്ണയ്ക്കകത്തിട്ട് കൊല്ലുകയാണ്. രണ്ടാമത്തെ മകളെ കൊണ്ടുവന്നു ചോദിച്ചു, മാസിത്ത, മാറ്റമുണ്ടോ? അനക്കമില്ലടോ, ഒരു മാറ്റവുമില്ലടോ. തന്റെ രണ്ടാമത്തെ മകളെയും എണ്ണയ്ക്കകത്തിട്ട് കൊല്ലുകയാണ്. പടച്ചവനെ പിന്നെ എന്ത് ചെയ്തെന്നറിയോ? പട്ടാളക്കാര് മാഷിത്തയുടെ മുമ്പിലേക്ക് കടന്നു വരികയാ. പാല് കുടിക്കുന്ന ആൺകുട്ടിയെ നെഞ്ചിലിങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. പാല് കുടിക്കുന്ന പൊന്നുമോൻ, ആ പൊന്നുമോനെ താമാസിത്ത, നിന്റെ ആ പാല് കുടിക്കുന്ന മോനെ താമാസിത്ത, അവനെ കൂടെ കൊല്ലട്ടെ മാസിത്ത. പടച്ചവനെ 9.5 മാസം ഗർഭം ചുമന്ന് മരണവേദനയുടെ വേദനയെന്നും പ്രസവിച്ച തന്റെ പൊന്നുമോൻ പാലിന്റെ മണം മാറിയിട്ടില്ല. ആ പിഞ്ചു കുഞ്ഞിനെ ചോദിക്കുമ്പോ മാഷിത്തയുടെ കൈവിറയ്ക്കുകയാ, കണ്ണൊന്ന് നിറയുകയാ, കണ്ണൊന്ന് നിറയുകയാ. പടച്ചവനെ എല്ലാവരും കളിയാക്കുകയാണ്. ഭർത്താവിനെയും രണ്ടു മക്കളെയും വെറുതെ കൊന്നുകളഞ്ഞല്ലോ, ഇവള് പരാജയപ്പെട്ടു പോയല്ലോ, ഇവള് പരാജയപ്പെട്ടു പോയല്ലോ. എല്ലാവരും കളിയാക്കി ചിരിക്കുമ്പോ ഉമ്മയുടെ മാറിടത്തിലേക്ക് തലവെച്ചിരിക്കുന്ന പൊന്നുമോര് അവന് കണ്ണു തുറന്നു നോക്കുമ്പോ എല്ലാവരും ഉമ്മയെ കളിയാക്കുകയാണ്. ഉമ്മയുടെ കണ്ണ് നിറയുകയാണ്, ഉമ്മ കരയുകയാണ്, ഉമ്മാനെ എല്ലാവരും കളിയാക്കുകയാണ്. എടോ, പാല് കുടിക്കുന്ന കുഞ്ഞ് സംസാരിക്കാറില്ല. പക്ഷേ മാഷിത്ത ബീബി റളിയല്ലാഹു തആല അൻഹാ, ആ മാഷിത്തയുടെ നെഞ്ചിലിരിക്കുന്ന പൊന്നുമോ അവിടുന്ന് വിളിക്കുന്നു, യാ ഉമ്മാ ലാ തഖഫ് വലാ തഹ്സൻ. എന്തിനാ ഉമ്മ പേടിക്കുന്നത്? എന്തിനാ എന്റെ ഉമ്മച്ചി കരയുന്നത്? കൊടുക്കുമ്മാ, ചിരിക്കുമ്മാ, സ്വർഗത്തിലല്ലേ ഉമ്മാ. ആ പാല് കുടിക്കുന്ന പൊന്നുമോനവിടെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. പടച്ചവനെ, മാഷിത്ത തന്റെ ചോരക്കുഞ്ഞിനെ കൊടുക്കുകയാ, അതിനെയും കൊന്നുകളഞ്ഞിടോ. അവസാനം മാഷിത്തയും കൊന്നുകളഞ്ഞു. പടച്ച റബ്ബേ, എന്നിട്ട് ഞാനല്ലാതെ വേറെ ഒരു റബ്ബുണ്ടെന്ന് പറഞ്ഞ കുടുംബത്തെ മുഴുവനും ക്രൂരമായി കൊന്നുകളഞ്ഞിട്ട് ഈ സാക്ഷാൽ ഫിർഔനുണ്ടല്ലോ, വളരെ സന്തോഷത്തോടെ മണിയറയുടെ വീടിന്റെ മണിയറയ്ക്കകത്തേക്ക് ഇങ്ങനെ കയറി ചെല്ലുമ്പോ ഭാര്യയായ ആസിയ, ഫിർഔനിന്റെ ഭാര്യയായ ആസിയ വാതിലിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഫിർഔന് ചോദിക്കുന്നു, ആസിയ, ഞാനല്ലാതെ വേറെ ഒരു റബ്ബുണ്ടെന്ന് പറഞ്ഞ കുടുംബത്തിന് ഞാൻ കൊടുത്ത ശിക്ഷ നിനക്കിഷ്ടമായോ? ഞാൻ കൊടുത്ത ശിക്ഷ നിനക്കിഷ്ടമായോ? ആസിയായുടെ മറുപടി എന്തെന്നറിയോ? അവള് പറഞ്ഞത് സത്യമല്ലേ? അവള് പറഞ്ഞതിൽ എന്ത് തെറ്റാവുള്ളത്? നിങ്ങൾ അടിമയല്ലേ, നിങ്ങൾ അടിമയല്ലേ, ഞാനും അവരുടെ കൂടെയാ. റബ്ബി മൂസാ വഹാറൂ, ആ മൂസായുടെ റബ്ബിനെ കൊണ്ട് ഞാൻ വിശ്വസിച്ചിരിക്കുകയാണ്. ഫിർഔനിന്റെ കൈകാല് പിടച്ചു പോയടോ തന്റെ കൂടെ കിടന്നവള്. മണിയറയ്ക്കകത്തേക്ക് ഇങ്ങനെ കേറി ചെല്ലുമ്പോ ഭാര്യയായ ആസിയ ഫിർഔനിന്റെ ഭാര്യയായ ആസിയ വാതിലിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഫിർഔന് ചോദിക്കുന്നു, ആസിയ, ഞാനല്ലാതെ വേറെ ഒരു റബ്ബുണ്ടെന്ന് പറഞ്ഞ കുടുംബത്തിന് ഞാൻ കൊടുത്ത ശിക്ഷ നിനക്കിഷ്ടമായോ? ഞാൻ കൊടുത്ത ശിക്ഷ നിനക്കിഷ്ടമായോ? ആസിയായുടെ മറുപടി എന്തെന്നറിയോ? അവള് പറഞ്ഞത് സത്യമല്ലേ? അവള് പറഞ്ഞതിൽ എന്ത് തെറ്റാവുള്ളത്? നിങ്ങൾ അടിമയല്ലേ, നിങ്ങൾ അടിമയല്ലേ, ഞാനും അവരുടെ കൂടെയാ. റബ്ബി മൂസാ വഹാറൂ, ആ മൂസായുടെ റബ്ബിനെ കൊണ്ട് ഞാൻ വിശ്വസിച്ചിരിക്കുകയാണ്. ഫിർഔനിന്റെ കൈകാല് പിടച്ചു പോയടോ. തന്റെ കൂടെ കിടന്നവള്, തന്റെ ഭാര്യ ആസിയ പറയുന്നു, ഞാനും മുസ്ലിമാണ്, ഞാനും മുസ്ലിമാണ്. എന്തൊരു ചങ്കൂറ്റമെന്നറിയോ, എന്തൊരു ധൈര്യമെന്നറിയോ. പ്രിയപ്പെട്ട അതാ ഫിർഔനിന്റെ മുഖത്ത് നോക്കി പറയുകയാണ്, അല്ലാഹുവേ, ആസിയാരെ കൊട്ടാരത്തിന്റെ അകത്തടച്ചിടുകയാ. പട്ടിണിക്കിട്ട് നോക്കിയടോ, ഒരുപാട് നാള് പട്ടിണിക്കിട്ട് നോക്കി, ആസിയയുടെ തീരുമാനത്തിൽ മാറ്റമില്ല. പെങ്ങളെ, അവസാന പട്ടാളക്കാര് കൊണ്ടുപോയി പടുത്ത് കിടക്കുന്ന മലരാരുണ്യത്തിൽ കൊണ്ടുപോയി പട്ടിണിക്കിട്ട് പീഡിപ്പിക്കുകയാണ്. എന്നിട്ടും ആസിയുടെ തീരുമാനത്തിൽ മാറ്റമില്ല. ആസിയായിക്കെന്ത് ഗ്ലാമറാണെന്നറിയോ? ഒരിക്കൽ ആസിയാ ബീവി കുളിക്കാൻ പോകുമ്പോ ഫിർഔന് കണ്ടടോ, ഗ്ലാമർ കണ്ടട്ടാ ഫിർഔൻ ആസിയായെ കെട്ടിയത്. എന്നാ ആസിയാ ബീവിയുടെ തൊലി മുഴുവനും കറുക്കുകയാ, എല്ലും തോലുമായി പട്ടിണി കിടന്നിട്ട് പഴുത്ത് കിടക്കുന്ന മലരാരണ്യത്തിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചിട്ട് എല്ലും തോലുമായി അവസാനം എന്ത് ചെയ്തിട്ടും മതം മാറാതെ വന്നപ്പോ ആസിയാ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ ഗുഹ്യഭാഗത്തേക്ക് പഴുപ്പിച്ച കുന്തം അവിടുന്ന് കുത്തിയിറക്കുമ്പോ ആസിയ അള്ളാഹുവിനോട് ചോദിച്ചതെന്തെന്നറിയുമോ? റബ്ബി ഇബ്നി ലീ ഇൻദക ബൈതൻ ഫിൽ ജന്നാ. അല്ലാഹുവേ, ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനായ ഫിർഔനിന്റെ കൊട്ടാരപാട് ഞാൻ വലിച്ചെറിയുന്നത് പടച്ചവര്, ഇവിടെ ഇല്ലാത്തതൊന്നുമില്ല പടച്ചവര്, ഇവന്റെ കൊട്ടാരത്തിന്റെ അകത്തില്ലാത്ത ഒന്നുമില്ല പടച്ചവര്, ഇത് മുഴുവനും ഞാൻ വലിച്ചെറിയുകയാണ്. ആസിയക്ക് വേണ്ടതെന്തെന്നറിയോ? ആസിയായിക്ക് വേണ്ടതെന്തെന്നറിയോ? എനിക്ക് സ്വർഗത്തിലൊരു വീട് വേണം പടച്ചവര്, എനിക്ക് സ്വർഗത്തിലൊരു കൊട്ടാരം വേണം പടച്ചവര്. ഈ പെണ്ണിന്റെ ചരിത്രമാ ഖുർആൻ പറഞ്ഞത്, ഈ പെണ്ണിന്റെ ചരിത്രമാണ് ഖുർആൻ പറഞ്ഞത്. എന്നിട്ട് പറയുന്നു, നിങ്ങളൊക്കെ കണ്ടുപഠിക്കാ, എന്റെ പ്രിയപ്പെട്ടവര്, അള്ളാഹു ആരാണെന്ന് മനസ്സിലാക്കിയാൽ പേടി പോകുമടോ, ഭയം പോകുമടോ. അവർക്ക് അള്ളാനെയല്ലാതെ വേറെ ഒരാളെയും അവർക്ക് പേടിയുണ്ടാകില്ല. അതാ ഖുർആൻ പറഞ്ഞത്, അലാ ഇന്ന ഔലിയാ അല്ലാഹ് ലാ ഖൗഫുൻ അലൈഹിം.